പുറത്തിറങ്ങിയ പ്രവീൺ പറഞ്ഞ നമ്മൾ പോലും അറിയാത്ത പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലുള്ളത്. നമുക്ക് വളരെ പെട്ടെന്ന് പറഞ്ഞു പോകാം. ഒന്നാമത്തെ കാര്യം അനുമോളുമായിട്ടുള്ള ലവ് ട്രാക്ക്. രണ്ടാമത്തെ കാര്യം ജിസേൽ ആര്യൻ വിഷയത്തിൽ അനുമോൾ ഇടപെട്ടത് ആരുടെ ഭാഗത്താണ് യഥാർത്ഥ ശരി എന്നുള്ളൊരു കാര്യം. മൂന്നാമത്തെ ലക്ഷ്മിയിൽ പെട്ടെന്നുണ്ടായ മാറ്റത്തിനുള്ള പ്രധാനപ്പെട്ട കാരണം. ഇത് മൂന്നുമാണ് ഇപ്പോൾ പ്രവീൺ വന്ന് പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം അനുമോളുമായിട്ട് ലവ് ട്രാക്ക് ഉണ്ടോ എന്നാണ് പല പ്രേക്ഷകർക്കും സംശയം. എന്നാൽ പ്രവീൺ അത് കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നത് അനുമോളുമായിട്ട് യാതൊരു ലവ് ട്രാക്കും ഇല്ല. തനിക്ക് അവിടെ ഏറ്റവും കൂടുതൽ കണക്ഷൻ ഉണ്ടായിരുന്നത് അല്ലെങ്കിൽ തൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത്, ഞാൻ ഏറ്റവും കൂടുതൽ സംസാരിച്ചത് അനുമോളാണ്. അതൊരു ലവ് ട്രാക്ക് അല്ല. പുറത്തേക്ക് വന്നത് ഏത് രീതിയിലാണെന്ന് എനിക്കറിയില്ല, ലവ് ട്രാക്ക് പോലെയാണ് വന്നത്, പക്ഷേ അങ്ങനത്തെ ഒരു സംഭവമില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. രണ്ടാമത്തേത് ജിസേൽ ആര്യൻ വിഷയത്തിൽ അനുമോൾ ഇടപെട്ടത്, അനുമോളുടെ ഭാഗത്തും കുറച്ചൊക്കെ ശരിയുണ്ട്, ആര്യൻ അത്ര വെടിപ്പല്ല എന്നുള്ള രീതിയിൽ. അപ്പോൾ നമ്മൾ കാണാത്ത പലതും ഉണ്ട് എന്ന് സാരം. അനുമോളെ ഭാഗത്താണ് ശരി എന്ന രീതിയിലാണ് പ്രവീൺ പുറത്തിറങ്ങിയപ്പോൾ പറഞ്ഞത്. മൂന്നാമത്തെ കാര്യം ലക്ഷ്മിക്ക് പെട്ടെന്ന് വന്ന മാറ്റം. അതിൽ അഭിഷേക് വന്നപ്പോൾ എന്തോ ഒരു ഹിന്റ് ലക്ഷ്മിക്ക് കൊടുത്തിട്ടുണ്ട്, കോണ്ടന്റ് കുറവാണ്, അതുകൊണ്ട് ഏതെങ്കിലും രീതിയിൽ കോണ്ടന്റ് കൊടുക്കണം എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. എന്തോ ഒരു ഹിന്റ് ലക്ഷ്മി കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ട്. അഭിഷേക് വന്നപ്പോഴാണ് ലക്ഷ്മിയിൽ പെട്ടെന്ന് ഇത്തരത്തിലുള്ളൊരു മാറ്റം സംഭവിച്ചത് എന്നും പ്രവീൺ പറയുന്നുണ്ട്. ഇതാണ് പ്രവീൺ പുറത്തിറങ്ങിയപ്പോൾ പറഞ്ഞ മൂന്ന് പ്രധാനപ്പെട്ട കാര്യം. ഒന്ന്, അനുമോളുമായിട്ട് ലവ് ട്രാക്ക് ഇല്ല എന്നുള്ള കാര്യം. ആര്യൻ ജിസേൽ വിഷയത്തിൽ അനുമോളെ ഭാഗത്തും കുറച്ചൊക്കെ ന്യായമുണ്ട് എന്ന് പറഞ്ഞതും ലക്ഷ്മിയിൽ വന്ന മാറ്റവും, ഇത് മൂന്നുമാണ് പ്രവീൺ പറഞ്ഞത്.